ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കുറച്ച് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അത് ആകെ കുളമായിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലത് മാത്രം ഷെയർ ചെയ്താൽ പോരല്ലോ, നമുക്ക് അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യണ്ട. അപ്പോൾ അത് ഇനി ആർക്കും പറ്റാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കാനും നിങ്ങൾക്കതൊരു ഇതാവും. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഞാനതിൽ ഒഴിക്കണുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ കയ്യിൽ പറ്റിയ അബദ്ധം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു നന്നായി കുതിർന്നതല്ലേ, ഒരു വിസിലടിക്കുക. ആ ഗോതമ്പിലും നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലൊരു വിസിലടിക്കാനുള്ള വെള്ളം അതിലുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വെക്കണത് കേട്ടോ. ബാക്കി നമുക്ക് കണ്ടോക്കാം. അപ്പോൾ അത് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒരു വലിയ എന്താ ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനതെന്തായാലും ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് അരിയാട്ടോ. അപ്പോൾ സവാള ഒരു സവാള ഇട്ട് എടുത്തേക്കണത്. ഒന്നും ഉണ്ടായിരുന്നില്ല, മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അന്ന് പായസം വെച്ചതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു നുറുക്ക് ഗോതമ്പ്. എന്നാൽ അത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത പണി. അപ്പോൾ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുതിർന്നതല്ലേ, വേഗം കഴിയും, വേഗം ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്, സവാളയും പച്ചമുളകും പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ആദ്യം കടുക് പൊട്ടിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ഇതാ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചിയും ഇതൊക്കെ ഇട്ടോ, ഇഞ്ചിയും കട്ടിംഗ് ബോർഡ് അതിലിട്ടിട്ട് ആക്ക് കളയണം അവർ റബ്ബേ. ഇളക്കണതോ?
ഇളക്കണോ?
ഇളക്കണത് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് വാട്ടി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി.
കണ്ട ഗൈസ്, ഒരു പേടിയില്ലേ കണ്ട.
എന്തിനാ പേടിക്കണ?
പിടിച്ച്
അങ്ങനെ ഇളക്കിക്കൂട്, എന്താ മെല്ലെ മെല്ലെ. ഇവിടെ ബിരിയാണി ഉണ്ടാക്കണ ഗമയാണ് ഓരോരുത്തർക്ക്, ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണേന്.
ഉമ്മാവാണെങ്കിലും
ആച്ചുട്ടൻ സ്കൂൾ വിട്ടിട്ട് എത്തിയിട്ടുണ്ട്. ആച്ചുട്ടൻ പോയിട്ട് യൂണിഫോം ഒക്കെ ഊരിട്ട്. എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ ആച്ചുട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? കണ്ണെന്നൊക്കെ വെള്ളം പനിക്കുണ്ടോ?
ഹിന്ദി പഠിച്ചിട്ട് ഇംഗ്ലീഷ് എഴുതാൻ പോയതാട്ടെന്ന്.
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ എന്ത് പറയാത്തേ?
എവിടാ പേപ്പർ ഒന്ന് കാണിച്ചേ.
ചോദിച്ചങ്ങട് മറുപടി കിട്ടണമെങ്കിൽ 2-3 വട്ടം ചോദിക്കണം.
ഇപ്പൊ ആ പച്ചമുളകിന്റെ ഒക്കെ ഒരു കുത്തിർക്കുണ്ട് പുറത്തേക്ക്.
ഇതാവട്ടെ. ഒഴിച്ചാ മതിട്ടാ. ഒരു വിസിലടിച്ചാ മതിട്ടാ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇപ്പൊ ഉണ്ടായ സംഭവമാണ് കണ്ടാ.
നമ്മള് നല്ലത് മാത്രല്ല ഷെയർ ചെയ്യാം, നമുക്ക് പറ്റിയ അബദ്ധങ്ങളും കൂടി നമ്മൾ കാണിച്ചായിരുന്നു.
കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം ഒഴിച്ചപ്പോ അടിയിൽ കുറച്ച് കരിഞ്ഞു പോയി. കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനില്ല, ഒന്നും കുഴപ്പമില്ല.
ഞാൻ ഉമ്മച്ചിക്ക് കൊടുത്തു. ഉമ്മച്ചി എൻ്റെ അടുത്ത് കെഞ്ചി പറഞ്ഞു ഒന്ന് തരാൻ. അപ്പൊ ഞാൻ കൊടുത്തു കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള മുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം മക്കളെ.
ഇതിൽ മറ്റേ മുളക് ഇടില്ലേ ഉമ്മ?
ഉണക്കമുളക് ഇട്ടില്ലേ?
ആ.
പറക്കി കളയാനല്ലേ? കണ്ടോ, ഇങ്ങനെ ആയിട്ടുള്ളൂ, നന്നായി കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
കരി കരി തന്നെ.
അത് കുറച്ചല്ലടാ.
എന്തായാലും കരിഞ്ഞോ? അത് കരി ഇടണ്ട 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 കൈ.
ഞാൻ വിചാരിച്ചു ഇത് കുതിർന്നതാണല്ലോ, പെട്ടെന്ന് തന്നെ ആവും വിചാരിച്ചിട്ട് ചെയ്ത പണിയാണ്. അപ്പൊ എന്തായാലും
ദാ, ശരിടാ.
ഇനി നമുക്കിത്
നീയേ വേഗം ഡ്രസ് മാറിയിട്ടോ, ഒരു സംഭവം ഉണ്ട്. വേഗം ഡ്രസ് മാറിയിട്ടോ, കാര്യം വേഗം വാ, ഡ്രസ് മാറിയിട്ട് കുളിക്കണ്ട, അത് കഴിഞ്ഞിട്ട് കുളിക്കാം.
എന്താ സംഭവം? എന്താ പറയേ, അത് പിന്നെ ഡ്രസ്സ് ഊരിട്ടിട്ട് കുളിക്കാൻ നിൽക്കണ്ടേ? ഈ കുളിച്ചിട്ട് വന്നാൽ വിചാരിച്ചിട്ടാ.
കുളിച്ച പിന്നെ ചളിയാവൂട്ട മേല് കളിക്കാനുള്ളതാ.
അതിന് വയ്യ തോന്നുന്നുണ്ട് കേട്ടാ.
എന്ത് വയ്യേ? ജലദോഷല്ലേ? ഇന്ന് ഉറങ്ങിയാ ശരിയോ? 8:30-ക്ക് ഉറങ്ങിക്കോ. എനിക്ക് ഇന്നലെ നല്ല ജലദോഷമായിരുന്നു. വേഗം ഉറങ്ങിയപ്പോൾ ഇന്ന് രാവിലെ ജലദോഷത്തിന്റെ പൊടി പോലും ഇല്ല.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ കഴിക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞു തരുന്ന് കഴിക്കുകയാണ്. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ കരിഞ്ഞെന്ന് പറഞ്ഞാൽ നന്നായി അങ്ങോട്ട് കരിഞ്ഞിട്ടില്ല. അന്ന് ആ കരിഞ്ഞ ഭാഗം എന്ന് പറയുന്ന സംഭവം കഴിക്കാനായിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആ കുക്കറിലത്തെ ഫുള്ളും കഴിച്ചു കേട്ടോ. കരിഞ്ഞ ഭാഗം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റേഷൻ കടയിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ എൻ്റെ വണ്ടി പഞ്ചറായി.
എന്തോ ഒരു ഇളക്കമുണ്ട് ടയറുമ്മലേക്കൊന്നും നോക്കണമില്ല. എനിക്കറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ വണ്ടി ഉപയോഗിക്കണത്. അപ്പോൾ എയറുണ്ടോന്നോ ഒന്നും നോക്കണില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ ടയർ പഞ്ചറായിട്ടായിരിക്കണത്. അപ്പോൾ റേഷൻ കടയിലേക്ക് പോയി. ഞാനാച്ചെങ്കിൽ അരി ഫുള്ളും കഴിഞ്ഞാലേ പോവുള്ളൂ. അപ്പോൾ ഇന്ന് പോവാനായിട്ട് ഇറങ്ങിയതാണ്. നാളേക്ക് ചോറ് വെക്കണമെങ്കിൽ കുറച്ച് അരിയുള്ളൂ. അപ്പോൾ ഇന്ന് പോയിട്ട് അരി മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു മെക്കാനിക് ഉള്ളതാ. എന്താ കാര്യം? എന്നിട്ട്
17.
എനിക്ക് അതെങ്കിലും അറിയാലോ ഓടിക്കാൻ. പറയുന്ന ആൾക്കറിയോ ഓടിക്കാൻ?
ഇത് പറ്റില്ല, 15.
എന്നാ തന്നോ? ആ ഒന്നൊന്ന് ഓടിച്ച് കാണിച്ചു തന്നേ.
ആ എയറില്ലാതെ ഓടിച്ചതിന്റെ അവസ്ഥ ഇപ്പൊ ഇത് പഞ്ചറായത്.
എന്ത്? അല്ല, ഉപ്പ എന്നെ പറയണേ ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂന്ന്. ഉപ്പാക്ക് ഓടിക്കാൻ അറിയോ?
അല്ല, ഈ പണിയൊക്കെ പഠിച്ചിട്ടുണ്ടാ? അറിയണ പണിയാണോ?
എവിടെ?
പപ്പു പറഞ്ഞ പോലെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട്
ആ ചെറിയ ഫാൻ റിങ് എടുത്ത് എപ്പാ റെഡിയാക്കി തരാം. നിനക്കിത് വല്ലതും അറിയോ? എവിടെ?
കോളാക്കരുതിട്ടാ. അപ്പൊ നമുക്ക് ഏറ്റാൻ പോയാലോ ഒന്നരി?
ഏറ്റിക്ക. ഉമ്മയും മോനും കൂടി അവിടെ പോയി ഏറ്റി.
ഉമ്മയും മോനും പോയി ഏറ്റില്ലേ? വാപ്പി ഉമ്മയും കൂടി പോയി ഏറ്റു. വാപ്പി മോനും കൂടി പൊക്കോ. ഇതെങ്ങടാ?
അത് ഊരാൻ കുറേ ശ്രമിച്ചു കേട്ടോ, പക്ഷെ ഊരാൻ കിട്ടിയില്ല. അപ്പം ഇനി എന്തായാലും ടയറ് പഞ്ചറായതിന് ശേഷം ഞാൻ ഓടിച്ചിട്ടുണ്ട് വണ്ടി, ശ്രദ്ധിക്കാതെ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബും കൂടി പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു പണിയാണ് കിട്ടിയേക്കണത്. കഷ്ടകാലം വരുമ്പോൾ വണ്ടി വിളിച്ച് വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ കേട്ടോ വന്നേക്കണത്. അപ്പം ഇനി എന്തായാലും വണ്ടി ശരിയാക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ ഊരി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ട്യൂബ് അടക്കം പോയേക്കാണ്. ഇനി വേറെ ഒന്നല്ലെങ്കിൽ റിസോളി വണ്ടിയുടെ ടയറാകെ മൊട്ട ടയറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അവർ വന്നപ്പോൾ. അപ്പോൾ അതെന്തായാലും സെക്കൻഡ് ഹാൻഡ് ഒരു ടയർ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വേറെ ടയർ വാങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞേക്കണത്. എന്തായാലും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പാണ്. ഇനി റഷിക്ക പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇല്ലാതെ പറ്റില്ല. റഷിക്ക പോയി കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും പിന്നെ വീണ്ടും സ്കൂളിലേക്ക് ആക്കി കൊടുക്കണമെങ്കിലും ഒക്കേനും നമുക്ക് വണ്ടി ആവശ്യം. ഇപ്പോൾ പിന്നെ വണ്ടി അധികം അങ്ങോട്ട് ഓടിക്കാറൊന്നുമില്ല, റഷിക്ക ഇവിടെ ഉള്ള കാരണം കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോണ കാരണം. അപ്പോൾ എന്തായാലും വണ്ടി ശരിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് ടയർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവർ കൊണ്ടുപോയേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാൻ ഇതൊക്കെയാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.